എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയിലേക്ക് ഇപ്പോൾ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായി എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. ലെവൽ സിക്സ് ആയിരിക്കും. സാലറി വരുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ്. പെർ മന്ത് എല്ലാ അലവൻസും കൂടെ കൂട്ടി എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപയായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഇതിന് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് ഏതെങ്കിലും വിഷയത്തിലൊരു ഡിഗ്രിയാണ്. പിന്നെ minimum typing speed English thirty five words per minute ആണ്. അതുകൂടാതെ കമ്പ്യൂട്ടർ ഓപ്പറേഷൻസും അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടിക്ക് മുപ്പത്തഞ്ച് വയസ്സ് വരെയും ഒ ബി സിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാം. ഇതിനൊരു എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നൂറ് ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു എക്സാം ഉണ്ടായിരിക്കും. അതിൽ തന്നെ ജനറൽ ഇംഗ്ലീഷ് അമ്പത് മാർക്കിനും ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ഇരുപത്തഞ്ച്, പിന്നെ ജി കെ ഇരുപത്തഞ്ച് എന്നിങ്ങനെ ടു our test ആയിരിക്കും. Objective type computer knowledge test ഉണ്ടായിരിക്കും. ടെൻ മിനിറ്റ്സ് ആയിരിക്കും ഈ എക്സാം. ഈ രണ്ട് എക്സാമും പാസ്സായാൽ മാത്രം ഒരു ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും ഇംഗ്ലീഷിൽ പത്ത് മിനിറ്റ്. അതുപോലെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതും ഇംഗ്ലീഷിൻ്റെ കോംപ്രഹെൻസീവ് പാസേജ്, എസ്സേ റൈറ്റിംഗ് ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ടു our exam ആയിരിക്കും. ഇതെല്ലാം ക്വാളിഫൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും. എക്സാം സെൻറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് ഉള്ളത്. അപ്ലൈ ചെയ്യാൻ വേണ്ടി ഓൺലൈനായിട്ട് W W W dot S C I dot G O V dot in എന്ന വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാൻ വേണ്ടി ഫീസ് ഉണ്ട്. ജനറൽ ഒ ബി സി കാറ്റഗറിയിലുള്ളവർക്ക് ആയിരം രൂപയും എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയായിരിക്കും എക്സാമിന് ഫീ ആയിട്ട് വരുന്നത്. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. ഇനി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോട്ടോയും സൈനും ഡോക്യുമെൻസും ഒക്കെ സ്കാൻ ചെയ്തിട്ട് അയക്കണം. അതുപോലെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണം. എക്സാമിനും ഇൻ്റർവ്യൂവിനുള്ള അഡ്മിറ്റ് കാർഡ് സുപ്രീം കോർട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലായിരിക്കും വരുന്നുണ്ടാവുക. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ എക്സാമിൻ്റെ ഡേറ്റും വെബ്സൈറ്റിലായിരിക്കും വരുന്നുണ്ടാവുക. കൂടാതെ ഇമെയിലായിട്ടും എസ് എം എസ് ആയിട്ടും അയക്കും. അപ്പോൾ മറക്കണ്ട, സുപ്രീം കോർട്ടിൽ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോസ്റ്റുകളാണുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്.
മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. പക്ഷേ എല്ലാ അലവൻസും കൂട്ടിയിട്ട് ഒരു മാസം എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപ വരെ ലഭിക്കും. ലെവൽ സിക്സ് കാറ്റഗറിയിലുള്ള പോസ്റ്റാണിത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ ഓപ്പറേഷൻസ് അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷിൽ typing speed thirty five words per മിനിറ്റുമാണ് പറയുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിടാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.